നമസ്കാരം, ABC ലൈവിലേക്ക് സ്വാഗതം. ലോക്സഭാ ഇലക്ഷനിൽ തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലത്തിൽ LDFന് വൻ തിരിച്ചടിയാണ് ലഭിച്ചിട്ടുള്ളത്. അതിലും വലിയ തിരിച്ചടിയാണ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ നിന്ന് ലഭിച്ചിട്ടുള്ളത്. എന്താണ് ഇതിനുള്ള കാരണം?
അഖില, തിരുവനന്തപുരം കോർപ്പറേഷനെ സംബന്ധിച്ചിടത്തോളം തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലത്തിൽ ഉൾപ്പെട്ട 5 നിയമസഭാ മണ്ഡലങ്ങളുണ്ട്. അതായത് തിരുവനന്തപുരം സിറ്റി, നേമം, കഴക്കൂട്ടം, വട്ടിയൂർക്കാവ്, കോവളം. കോവളത്തിന്റെ 5 ഡിവിഷനുകളും ഈ പറയുന്ന തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഉൾപ്പെടുന്നതാണ്. ഇവിടെ മൂന്നിടത്ത് ജയിച്ചിരിക്കുന്ന നിയമസഭാ മണ്ഡലത്തിൽ മൂന്നിടത്തും ജയിച്ചിരിക്കുന്ന CPM ആണ്. അരിവാൾ ചുറ്റിക നക്ഷത്രത്തിലുള്ള സ്ഥാനാർത്ഥികളാണ് ഇവിടെ ജയിച്ചിരിക്കുന്നത്. പക്ഷേ ഒരൊറ്റ ഡിവിഷനിൽ മുന്നിൽ വരാൻ LDFന് സാധിച്ചിട്ടില്ല. മുഴുവൻ ഡിവിഷനുകൾ, അതായത് 5 ഈ നിയമസഭാ മണ്ഡലങ്ങളിലെ ഡിവിഷനുകളിലും LDF മൂന്നാം സ്ഥാനത്താണ്. കനത്ത തിരിച്ചടിയാണ്. അഖില സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു പാർലമെന്റ് മണ്ഡലത്തിൽ തോറ്റു എന്നതിനപ്പുറം അവരുടെ ശക്തി കേന്ദ്രത്തെ, അതായത് LDF ആണ് ഇവിടെ തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരിക്കുന്നത്. LDFന്റെ മെമ്പേഴ്സാണ് ഇവിടെ കൂടുതലുള്ളത്. എന്നിട്ടും LDFന്റെ ഒരു സ്ഥാനാർത്ഥിക്ക് ഒരു ഡിവിഷനിൽ പോലും മുന്നിലെത്താൻ പറ്റിയില്ല എന്ന് മാത്രമല്ല, രണ്ടാം സ്ഥാനം പോലും ലഭിച്ചില്ല. അഖില.
മേയർ ആര്യ രാജേന്ദ്രൻ ഉണ്ടാക്കിയ പ്രശ്നങ്ങളാണോ ഇത്തരത്തിൽ LDFന് ഒരു ലീഡ് പോലും അല്ലെങ്കിൽ ഇത്തരമൊരു അവസ്ഥ ഉണ്ടാവാനുള്ള കാരണം?
അഖില, ഒരു പരിധിവരെ തിരുവനന്തപുരം കോർപ്പറേഷന്റെ പ്രവർത്തനത്തിന്റെ ഈ ബുദ്ധിമുട്ട്, പ്രവർത്തനത്തിൽ അവരുണ്ടാക്കിയിരിക്കുന്ന ഈ പ്രശ്നങ്ങളാണ് ജനങ്ങളെ അവരിൽ നിന്നും അകറ്റിയിരിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. മറ്റ് മേഖലകളിൽ ഉണ്ടാകുന്നതിന്റെ ഇരട്ടി തിരിച്ചടി തിരുവനന്തപുരം സിറ്റിയിലും തിരുവനന്തപുരം നേമം, കഴക്കൂട്ടം, വട്ടിയൂർക്കാവ്, അതുപോലെ തന്നെ കോവളത്തെ ഈ 5 ഡിവിഷനുകൾ, ഇവിടെ എല്ലാം ഈ കോർപ്പറേഷൻ ഉൾപ്പെട്ട എല്ലാ മേഖലയിലും LDFന് നേരിട്ടു. അതിന്റെ പ്രധാനപ്പെട്ട കാരണം ഈ അഖില സൂചിപ്പിച്ച പോലെ തന്നെ തിരുവനന്തപുരത്തെ കോർപ്പറേഷന്റെ പ്രവർത്തനത്തിലുള്ള പ്രശ്നങ്ങളാണ്. അവർ വലിയ വീഴ്ചകൾ വരുത്തുന്നു, വലിയ ഈ അഴിമതി ആരോപണങ്ങൾ അവർക്കെതിരെ ഉയരുന്നു. അതുപോലെ തന്നെ ആറ്റുകാൽ പൊങ്കാല പോലെ ഇവിടുത്തെ വലിയ വിശ്വാസ സമൂഹം വളരെ കാര്യമായി ശ്രദ്ധിക്കുന്ന, വിശ്വാസപൂർവ്വം നോക്കിക്കാണുന്ന ഒരു ഭക്തജനപ്രവാഹത്തിന്റെ ആ ഒരു ഒഴുക്കിനെ, അതിന്റെ ഘടനയെ തന്നെ തകർക്കാൻ ഇവർ ശ്രമിക്കുകയുണ്ടായി. ഇത്തരത്തിലുള്ള വലിയ പ്രശ്നങ്ങൾ ഇവർ ഉണ്ടാക്കി തീർത്തു ഈ നഗരത്തിൽ. അതിന്റെ തിരിച്ചടിയാണ് ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. മാത്രമല്ല, എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ഈ തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരിക്കുന്ന അധികാര വിഭാഗത്തിന്റെ അഹങ്കാര പ്രവർത്തനങ്ങൾ, അഹങ്കാര രീതിയിലുള്ള അവരുടെ പെരുമാറ്റ സ്വഭാവമടക്കം ജനങ്ങൾ തിരിച്ചു ചിന്തിക്കാൻ കാരണമായിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. വരുന്നത് ഈ അടുത്ത തെരഞ്ഞെടുപ്പിൽ പോലും ഇത് ബാധിക്കുമോ എന്ന സംശയം കൂടി ഇവിടെയുണ്ട്. അഖില.
തീർച്ചയായും ശ്യാം, ഇനി വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ LDFന്റെ അവസ്ഥ എന്താണെന്ന് കണ്ടു തന്നെ നമ്മൾ അറിയേണ്ടിയിരിക്കുന്നു.
അതെ അഖില, തീർച്ചയായും ഇപ്പോൾ തന്നെ BJPയുടെ തിരുവനന്തപുരം കോർപ്പറേഷനിൽ വലിയ സ്വാധീനം BJPക്കുണ്ട്. നേമം നിയമസഭാ മണ്ഡലം നോക്കുമ്പോൾ അവിടുത്തെ കോർപ്പറേഷന്റെ ഡിവിഷനുകളിൽ ഭൂരിഭാഗവും ഭരിക്കുന്നത് BJP ആണ്. ഒപ്പം വട്ടിയൂർക്കാവിലും അവർക്ക് വലിയ സ്വാധീനമുണ്ട്. തിരുവനന്തപുരം സിറ്റിയിൽ അവർക്ക് സ്വാധീനമുണ്ട്. കഴക്കൂട്ടത്തും ഒരു മേഖലയിൽ BJP സ്വാധീനം ഉറപ്പിച്ചിട്ടുണ്ട്. ഇവിടെ BJP വളരുക എന്നതിന് അപ്പുറം CPM അടക്കമുള്ള ഇടതുപക്ഷ പാർട്ടിയിൽ ഈ തിരുവനന്തപുരം കോർപ്പറേഷനിലേക്ക് ജയിച്ചു വന്നവർ BJPയെ വളർത്തുന്നതിന് വലിയ വളക്കൂറ് ഒരുക്കി കൊടുക്കുകയാണ്. ഇവരുടെ ഈ അഹങ്കാരം, അതായത് BJPക്ക് വേണ്ടി ഇവർ പ്രവർത്തിക്കുകയല്ല, മറിച്ച് ജനങ്ങളോടുള്ള ഇവരുടെ പെരുമാറ്റവും ഇവരുടെ പെരുമാറ്റ രീതികളും ഒക്കെ തന്നെ BJPക്ക് ഇവിടെ ഒരു വളക്കൂറുള്ള മണ്ണാക്കി തിരുവനന്തപുരം കോർപ്പറേഷൻ മാറുകയാണ്. ഇനി അഖില സൂചിപ്പിച്ച പോലെ തന്നെ വരാൻ പോകുന്നത് തദ്ദേശ തെരഞ്ഞെടുപ്പാണ്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ നമ്മുടെ ഒരു കണക്കൂട്ടൽ അനുസരിച്ച് നിലവിലെ പോക്കിൽ ഇവിടെ LDF, പ്രത്യേകിച്ചും അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ മത്സരിക്കുന്ന CPMന്റെ സ്ഥാനാർത്ഥികൾ കനത്ത തിരിച്ചടി നേരിടാനുള്ള സാധ്യതയുണ്ട്. വട്ടിയൂർക്കാവിലൊക്കെ അവരുടെ MLA വലിയ ജനപ്രിയനാണ് എന്നാണ് പറയുന്നത്. പക്ഷേ അദ്ദേഹത്തിന്റെ നിയമസഭാ മണ്ഡലത്തിൽ 12 ഡിവിഷനുകൾ, CPM ഭരിക്കുന്ന 12 ഡിവിഷനുകളുണ്ട്. ആ 12 ഡിവിഷനുകളിലും LDF സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടു. അതുപോലെ തന്നെ കഴക്കൂട്ടം വളരെ CPMന്റെ ശക്തി കേന്ദ്രമെന്ന് അറിയപ്പെടുന്ന ഒരു മേഖലയാണ്. അവിടെ 15 ഡിവിഷനുകളും ഭരിക്കുന്നത് LDF ആണ്. ആ 15 ഡിവിഷനുകളിലും മൂന്നാം സ്ഥാനത്താണ് ഈ പറയുന്ന LDFന്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള പന്ന്യൻ രവീന്ദ്രൻ. അത്തരത്തിൽ എല്ലാ മേഖലയിലും തിരുവനന്തപുരം കോർപ്പറേഷൻ ഏതാണ്ട് അടപടലം BJPയും കോൺഗ്രസും കൊണ്ടുപോകുന്ന കാഴ്ചയാണ് കണ്ടത്. തിരുവനന്തപുരം സിറ്റി മണ്ഡലത്തിലെ ഏതാനും ഡിവിഷനുകൾ കോൺഗ്രസ് ലീഡ് ചെയ്തു. അതുപോലെ തന്നെ കോവളത്തെ 5 ഡിവിഷനുകളും ലീഡ് ചെയ്തത് കോൺഗ്രസ് ആണ്. ഇപ്പുറത്തേക്ക് വരുമ്പോൾ വട്ടിയൂർക്കാവ്, നേമം, കഴക്കൂട്ടം ഇവിടെ ഭൂരിഭാഗം മേഖലകളും BJP കൊണ്ടുപോകുന്ന കാഴ്ച, അതായത് NDA മുന്നണി കൊണ്ടുപോകുന്ന കാഴ്ച നമ്മൾ ഈ ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് പരിശോധിക്കുമ്പോൾ കാണുന്നുണ്ട്. അതായത് തിരുവനന്തപുരം കോർപ്പറേഷന്റെ പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് മേയറുടെ സമീപനം CPMന് വലിയ തിരിച്ചടി നൽകുകയാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ മേഖലയിൽ. അഖില.
എന്തായാലും നമുക്കൊരു കാര്യത്തിൽ തീർച്ചയാണ്, അല്ലെങ്കിൽ സംശയിക്കേണ്ടതില്ല, ഭരണപക്ഷത്തിന്റെ പിഴവ് തന്നെയാണ് ഇത്തരമൊരു അവസ്ഥ ഇവർക്ക് വരാനുള്ളത് എന്ന് തീർച്ചയാണ്. നന്ദി ശ്യാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.